നമസ്കാരം.
നമസ്കാരം.
മാരിയോയും ഫിലോക്കാലിയയുടെ ചാലക്കുടി ഓഫീസിൽ നിന്ന് എന്താ വിശേഷം പ്രത്യേകിച്ച്?
ജിയും ചാലക്കുടിയുടെ ഓഫീസിൽ നിന്ന്. വിശേഷമൊന്നുമില്ല, നമുക്ക് ഓണം വരികയല്ലേ. ഓണത്തിന് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട്, അതായത് ടീനേജ് സ്റ്റുഡൻസിന് വേണ്ടിയിട്ട് September പതിനേഴിന് നമ്മളൊരു ഓറിയന്റേഷൻ പ്രോഗ്രാം നടത്തുന്നുണ്ട്. അതിനെക്കുറിച്ചൊന്ന് സംസാരിക്കാനാണ് വിചാരിച്ചിരിക്കുന്നത്.
ഈ ടീനേജ് കുട്ടികൾ എന്ന് പറഞ്ഞാൽ എന്ത് പ്രായം ഉദ്ദേശിച്ചത്?
ആ പതിമൂന്ന് വയസ്സ് മുതൽ ഇരുപത് വയസ്സ് വരെ.
ഇരുപത് ഇരുപത് എന്നൊക്കെ കല്യാണം കഴിക്കുന്നവരെന്നായിക്കോട്ടെ, യൂത്താവും
ആ എട്ടാം ക്ലാസ് ആ അതപ്പം യൂത്ത് ആവും. ആ പക്ഷെ എന്നാലും ഏഹ്, എട്ടാം ക്ലാസ് തൊട്ട് പ്ലസ് ടു വരെയാണ് പ്രിഫറൻസ്. അത് കഴിഞ്ഞാൽ കോളേജിൽ പഠിക്കുന്ന കുട്ടികൾക്കും പങ്കെടുക്കാം. ഉം.
പങ്കെടുക്കാവുന്നത്. എന്താണ് ഈ പ്രോഗ്രാം എന്നൊന്ന് പറയാം.
അല്ല, അതായത് ഈ പണ്ടൊക്കെ ആ, മക്കള് പേരൻസിനെ ഭയന്ന് ജീവിച്ചിരുന്നൊരു കാലം ഉണ്ടായിരുന്നു, ബഹുമാനം കൊണ്ടാണെങ്കിലും അനുസരണത്തിലാണെങ്കിലും.
ഉം.
പക്ഷെ ഇപ്പോ പേരൻസ് മക്കളെ ഭയന്നാ ജീവിക്കുന്നത്.
ഉം.
കാരണം എന്താന്ന് വെച്ചാൽ അവർ എങ്ങനെ പ്രതികരിക്കും, എപ്പോ പ്രതികരിക്കും, എപ്പോ ഫോൺ വലിച്ചെറിഞ്ഞ് പൊട്ടിക്കും, എപ്പോ സൂയിസൈഡ് ചെയ്യും, എപ്പോ ഇറങ്ങിപ്പോകും, എപ്പോ ആരെ പ്രണയിക്കും ഒന്നും അറിയത്തില്ല. അതുകൊണ്ട് പേടിയാ. അവരെ ഇങ്ങനെ പൊത്തി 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 വെക്കും. അത് മുതലെടുക്കുന്ന നമ്മുടെ കുഞ്ഞുങ്ങളുണ്ട്.
ഉം.
അപ്പോ ഈ പ്രായത്തില് മക്കൾക്ക് കിട്ടേണ്ട കുറേ കാര്യങ്ങളാണ് നമ്മൾ ഓറിയന്റേഷൻ പ്രോഗ്രാമിന് പറഞ്ഞു കൊടുക്കുന്നത്. പക്ഷെ രസം എന്താണെന്ന് അറിയാമോ ചേട്ടായി? ഈ പിള്ളേർക്ക് വരാൻ ഭയങ്കര മടിയാ. നമ്മുടെ എല്ലാ പ്രോഗ്രാമിനും പേരൻസ് നിർബന്ധിച്ച് കൊണ്ടുവരുന്നത് ആണ്. പക്ഷേ ഈ ക്ലാസ് കഴിയുമ്പോ ഉണ്ടല്ലോ, നിങ്ങൾ റീല് കണ്ടാ അറിയാം, ഞങ്ങളുടെയൊക്കെ ഫേസ്ബുക്കിലും യൂട്യൂബിലൊക്കെ റീല് നോക്കി അറിയാം, ക്ലാസ് കഴിയുമ്പോൾ കെട്ടിപ്പിടിച്ച് മൊത്തം വെച്ചിട്ട് thank you മിസ്സേ, thank you ബ്രദറെ എന്നും പറഞ്ഞിട്ടാണ് അവർ പോകുന്നത്. എന്നിട്ട് അവർക്ക് അത്രയും എഫക്റ്റീവ് ആയെന്നാണ് ആ കെട്ടിപ്പിടുത്തത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. അപ്പം പറഞ്ഞോ.
അല്ല അല്ല നീ നീ പറഞ്ഞു വന്നത് മാതാപിതാക്കൾ നിർബന്ധിച്ചാണ് കുട്ടികൾ വരുന്നത്, അവർക്കൊട്ടും താല്പര്യമില്ല, പക്ഷെ വന്ന് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ അവർ ഹാപ്പിയാന്നാ പറഞ്ഞത്.
ആ പിന്നെ വേറെ രസം കൂടി ഉണ്ട്.
എന്താണ്
ഒരു പ്രാവശ്യം അറ്റൻഡ് ചെയ്തൊരു വീണ്ടും വീണ്ടും കുട്ടികൾ തന്നെ വരുന്നുണ്ട് പിറ്റേന്ന്.
<laughs> അത്? കുട്ടികളുടെ ഫിറ്റ്നസ്സിൽ അവർ പറയുന്നുണ്ട് ഇനിയും വരും ഇനിയും വരും, കേട്ട ക്ലാസ് ആണെങ്കിൽ ഇനിയും കേൾക്കണം എന്ന് പറയുന്നു.
അത് പറയുന്നുണ്ട്. അതെ അതെ,
മാത്രമല്ല പിള്ളേരെല്ലാം കൂടി ഇപ്പൊ എങ്ങനെയെങ്കിലും ക്യാമ്പ് ഫയറോട് കൂടെ ഒരു റെസിഡൻഷ്യൽ വേണമെന്ന് പറഞ്ഞ എനിക്കൊരു സംശയം, ഇതിന് ജാതി മതമൊക്കെ ഉണ്ടോ
റെസിഡൻഷ്യൽ ക്യാമ്പ് നടത്താൻ വേണ്ടിയിട്ടാണ്. ഇല്ല,
എന്ന് പറഞ്ഞാൽ ഒന്ന് പറഞ്ഞ കറക്റ്റ് പറഞ്ഞു.
അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഏഷ്യയിലെ ആദ്യമായിട്ടാണ് Philokalia ഒരു കുടുംബ വിജ്ഞാന കേന്ദ്രം. എനിക്ക് തോന്നുന്നു ഇന്ത്യയിൽ ഏഷ്യയിലെ തന്നെ ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു അല്ലേ, ഒരു സെന്റർ ഞങ്ങൾ രജിസ്റ്റർ ചെയ്തു, അക്കാദമി ആയിട്ട് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്.
അതെ അതെ അതെ, ഫാമിലി അക്കാഡമി
ഈ ഫാമിലി അക്കാദമി എന്ന് പറയുമ്പോൾ അത് ഈ ഫാമിലി എല്ലാ മതക്കാർക്കും ഉള്ളതാണ്, എല്ലാ ജാതിക്കാർക്കും ഉള്ളതാണ്, ഇന്ന മതത്തിന് മാത്രം ഉള്ളതല്ലല്ലോ. അപ്പൊ നമ്മൾ അതിലൊരു ലക്ഷ്യമിടുന്നത് ഫാമിലി സന്തോഷമായിട്ടിരിക്കുക, മാതാപിതാക്കൾ സന്തോഷമായിട്ടിരിക്കുക, മക്കൾ വഴിതെറ്റി പോവാതിരിക്കുക, ഡിവോഴ്സുകൾ നടക്കാതിരിക്കുക എന്നൊക്കെയാണ്.
എന്ന് പറഞ്ഞ എന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാള് ഒരു കുഞ്ഞ് എങ്ങനെ മാതാപിതാക്കളോടും സമൂഹത്തോടും ഇടപെട്ട് ജീവിക്കണമെന്ന് കുഞ്ഞിനെ പഠിപ്പിക്കും.
ആ ഉം
ഒരു ടീനേജറിനെ ടീനേജ് കാലത്തുണ്ടാവുന്ന ക്രൈസിസിനെ എങ്ങനെ കൈകാര്യം ചെയ്ത് മുന്നോട്ട് പോകാൻ അവനെ പഠിപ്പിക്കും.
ഉം
ഒരു യൂത്തിനെ എങ്ങനെ സമൂഹത്തിനും തനിക്കും കുടുംബത്തിനും ഒക്കെ ഉപകാരമുള്ള യൂത്തായി മാറാമെന്ന് പഠിപ്പിക്കും.
ഉം
വിവാഹം കഴിക്കാൻ ഒരുങ്ങുന്നവനെ എങ്ങനെയൊക്കെ ഒരുങ്ങണം എന്നുള്ളത് പഠിപ്പിക്കും.
അതെ,
വിവാഹം കഴിച്ചവരെ ദമ്പതികൾ തമ്മിൽ എങ്ങനെ ജീവിക്കണമെന്നും ദമ്പതികൾ പരസ്പരം അവരവരുടെ മാതാപിതാക്കളോട് എങ്ങനെ ഇടപെടണമെന്നും അവർക്ക് മക്കളുണ്ടായാൽ മക്കളെ എങ്ങനെ വളർത്തണമെന്നും ഇങ്ങനെ സമഗ്രമായി കുടുംബവുമായി ബന്ധപ്പെട്ട എല്ലാ അറിവുകളും പകർന്നു കൊടുക്കുന്ന സ്ഥലത്തിന്റെ പേരാണ് Philokalia.
Family academy.
Yes. അപ്പൊ അവിടെ മതവും ജാതിയും അങ്ങനെ ഒന്നുമില്ല അല്ലേ?
ഇല്ല,
ഓക്കെ. അപ്പൊ അതുകൊണ്ട് ഏത് മതത്തിലുള്ള പിള്ളേരെയും അങ്ങോട്ട് വിടാന്നുള്ളതാണ്.
തീർച്ചയായിട്ടും. നമ്മുടെ സ്കൂളും അങ്ങനെയല്ലേ പഠിപ്പിക്കുന്നത്, എല്ലാ മതക്കാരും എല്ലാം ഒന്നിച്ചിട്ടല്ലേ പഠിപ്പിക്കുന്നത്. അതേപോലെ നല്ല സംസ്കാരം വളർത്തിയെടുക്കാനായിട്ട്.
പലപ്പോഴും എന്താ പറ്റുന്നതെന്ന് ചോദിച്ചാൽ സ്വന്തം പിന്നെ മാതാപിതാക്കളോട് കുട്ടികൾക്ക് ചില കാര്യങ്ങൾ പറയാൻ മടിയുണ്ടാവും.
അതുണ്ട്.
ഓക്കെ, ചിലത് മടിയല്ല, പേടിയുണ്ടാവും.
ഉം.
എൻ്റെ അപ്പനൊരു ചാടിക്കടിക്കുന്ന സിംഹം പോലെ ആയതുകൊണ്ട് ഇതൊക്കെ പോയി പറഞ്ഞാൽ എങ്ങനെ പ്രതികരിക്കുന്നുള്ള പേടി.
തീർച്ചയായിട്ടും അതെ,
അപ്പൊ മടി കൊണ്ട് പറയാതിരിക്കുന്നതും ഭയം കൊണ്ട് പറയാതിരിക്കുന്നതുമായ കാര്യങ്ങൾ ഒരു നല്ല മെന്ററിന്റെ മുമ്പിൽ ചിലപ്പോൾ അവരെന്ത് ചെയ്യും?
തുറന്നു പറയും.
അപ്പൊ നമ്മ ചില മക്കളോട് ചില കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ പറ്റാതെ വിഷമിക്കുന്ന മാതാപിതാക്കളുണ്ടെങ്കിൽ മക്കളെ ഫിലോക്കാലിയയുടെ ഫാമിലി അക്കാദമിയിലെ ഓറിയന്റേഷൻ പ്രോഗ്രാം പങ്കെടുപ്പിച്ചാൽ, അത് ഏത് മതത്തിൽപ്പെട്ടവരാണെങ്കിലും പങ്കെടുപ്പിച്ചാൽ, എന്നാ ഇനി അടുത്ത പ്രോഗ്രാം ഉള്ള ഡേറ്റ് സെപ്റ്റംബർ,
September പതിനേഴിനാണ്, ഓണം കഴിഞ്ഞിട്ടാണ്. ഓണം കഴിഞ്ഞ് രണ്ടു ദിവസം കഴിഞ്ഞിട്ട്. അപ്പൊ അപ്പൊ ഫ്രീ ആണ്, ഹോളിഡേ ആണ്.
തിരുവോണം കഴിഞ്ഞ രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ്.
അപ്പൊ നമുക്ക് ഭയങ്കരമായിട്ട് പാട്ടും മ്യൂസിക്കും ഡാൻസും ഒക്കെ വളരെ വ്യത്യസ്തമാണ്.
അത് അത് അതിന്റെ ഒരു പ്രത്യേകത എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ Philokalia ഫാമിലി ഓറിയന്റേഷൻ പ്രോഗ്രാമിന്റെ, പ്രത്യേകിച്ച് ടീനേജ് ഓറിയന്റേഷൻ പ്രോഗ്രാമിന്റെ പ്രത്യേകത, പതിമൂന്ന് വയസ്സുള്ള കുട്ടിയോട് നാൽപ്പത്തെട്ട് വയസ്സുള്ള ഞാൻ സംസാരിക്കാറില്ല.
ആ നാൽപ്പത്തെട്ട് വയസ്സായ
നാൽപ്പത്തി എത്രയായി? നാൽപ്പത്തഞ്ച്, നാൽപ്പത്തി ആറ്, നാൽപ്പത്തെട്ട് ആണോ?
നാപ്പത്തേഴ് പറഞ്ഞാൽ ഒരു വയസ്സ് കൂട്ടി എന്ന് പറയുന്നത് എന്തിനാ?
നാൽപ്പത്തേഴ് വയസ്സാണോ? Okay okay. എന്താ എന്റെ വയസ്സ് കൂട്ടിയത് കൊണ്ട് നിന്റെ കൂടാൻ പോണില്ലല്ലോ.
അപ്പൊ എനിക്ക് കൂടൂല, പേടിയാ.
അപ്പൊ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പതിമൂന്ന് വയസ്സുള്ള കുട്ടികളോട് നമ്മൾ സംസാരിക്കുമ്പോൾ നമുക്കപ്പോൾ ഓട്ടോമാറ്റിക്കലി എത്ര വയസ്സാവും?
ഉം. പതിമൂന്ന് വയസ്സ്.
അപ്പൊ അവരുടെ കൂട്ടത്തിൽ ഡാൻസ് ചെയ്യാൻ നമ്മൾ പതിമൂന്ന് വയസ്സ്, അവരുടെ കൂട്ടത്തിൽ പാട്ട് പാടാനും കളിക്കാനും ആ അവരിൽ ഒരാളായി മാറും.
അപ്പോഴും പതിമൂന്ന് വയസ്സ്. പാട്ടൊക്കെ പാടി. അതായത് ആ അവരുടെ പ്രായത്തിൽ നിന്നാണ് നമ്മൾ ക്ലാസ് എടുക്കുന്നത്, ഡാൻസ് കളിക്കുന്നത്, കൊച്ചു വർത്താനങ്ങൾ പറയുന്നതൊക്കെ അല്ലേ? അതാണ് നമ്മൾ ശരിക്കും നമ്മൾ ബോസ് ആയിട്ട് അല്ലെങ്കിൽ ഗുരു ഓ നിങ്ങളുടെ കൗൺസിലർ എന്ന രീതിയിൽ അമ്പതും അമ്പത്തഞ്ച് വയസ്സേ പ്രായമുള്ള ആളുകളെ പോലെയല്ല സംസാരിക്കുന്നത്. ഞങ്ങൾ അപ്പോ അവരുടെ കൂടെ കുട്ടികളാവുകയാണ്.
അല്ല, ഞാൻ ഇനി ഒരു ചോദ്യം ചോദിച്ചോട്ടെ?
ഉം.
അതിൽ നമ്മുടെ സബ്ജക്റ്റുകൾ, അതായത് ഈ ഈ Philokalia ഓറിയന്റേഷൻ പ്രോഗ്രാം ടീനേജിനെ നടത്തുമ്പോൾ മൊബൈൽ അഡിക്ഷനിൽ നിന്ന് വിടാൻ വേണ്ടിയുള്ള ചെറിയ ക്ലാസ്സുകളൊക്കെ അവർക്ക് കൊടുക്കുന്നില്ലേ?
ആ. ഉം. ഉണ്ട്,
മൊബൈൽ അഡിക്ഷൻ, അതുപോലെ തന്നെ പോൺ മൂവി അഡിക്ഷൻ, അതുപോലെ തന്നെ സെയിം സെക്സ് അല്ലെങ്കിൽ L G B T Q, അത് എല്ലാ വിഷയങ്ങളും വരുന്നുണ്ട്.
അതുണ്ട്, എല്ലാം നമുക്കുണ്ട്. പിന്നെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ചാൽ കഞ്ചാവാണ് കേട്ടോ, ഡ്രഗ്സ് യൂസ്. അതാണ് ഏറ്റവും കൂടുതൽ.
നിനക്കൊരു കാര്യം കേൾക്കണോ?
കഴിഞ്ഞ പ്രാവശ്യം വന്ന കേസിൽ എന്തോരം കുട്ടികളായിരുന്നു.
ഡ്രഗ്സ്, ഇന്നലത്തെ ഒരു ന്യൂസ് ഞാൻ വായിച്ചണ്ട, തിരുവനന്തപുരത്ത് ജയിലില് മോനെ കാണാൻ അമ്മ പോയത് കഞ്ചാവ് പൊതിയായിട്ട്.
അതെന്താ അങ്ങനെ അമ്മ കൊണ്ട് കൊടുക്കുന്നത്? അല്ല, എനിക്ക് തോന്നുന്നേ ആ ഒരു നേരെ കഞ്ചാവ് കിട്ടിയില്ലെങ്കിൽ കൊച്ചിന് വിഡ്രോവൽ സിംറ്റം വന്ന് എന്തെങ്കിലും വയലന്റ് ആവുമായിരിക്കും.
എനിക്കറിയില്ല, പക്ഷെ അതാണ്
അതുകൊണ്ട് കൊച്ചിന് കൂളാക്കാനാണോ അഡിക്റ്റഡ് ആയി പോയുണ്ട്.
എന്തായാലും മാതാപിതാക്കൾ അറിഞ്ഞിട്ട് പോലും പിള്ളേർ കഞ്ചാവ് വലിക്കുന്നു എന്നുള്ളതാണ് ഞാൻ ഈ പറഞ്ഞതിന്റെ സാരം.
ഉം.
മാതാപിതാക്കൾക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല.
ചെയ്യാൻ പറ്റത്തില്ല.
തൊട്ട് മുമ്പ് പറഞ്ഞു നീ, മാതാപിതാക്കൾ മക്കൾ പേടിച്ച് ജീവിക്കുന്ന കാലമായി.
ആ. ജീവിക്കുന്നൊരവസ്ഥ.
അപ്പൊ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു സുപ്രഭാതത്തിൽ ഉണ്ടാവുന്നല്ല, പതുക്കെ പതുക്കെ വളർന്നു വരുന്നതാണ്. അപ്പൊ ഈ വളർച്ചയിലെ മുളയിലെ തിന്മയെ നുള്ളിക്കളയാനാണ് ഈ ഓറിയന്റേഷൻ പ്രോഗ്രാമിന്റെ ലക്ഷ്യം.
ഉം. പക്ഷെ അത്
ഒന്നിലും അഡിക്റ്റ് ആയിട്ട് ഈ അഡിക്ഷൻ മോണിറ്റർ ഒരു ദിവസം കൊണ്ട് ഉണ്ടാവുന്നല്ല.
ഉം.
ഒരു കള്ളു കുടിയൻ അഡിക്റ്റ് ആവുന്ന ഒരു ദിവസം കൊണ്ടല്ല, അതിന് സമയമെടുക്കും.
ഉം. അല്ല.
പുകവലിക്കുന്നതിന് അഡിക്ഷന് സമയമെടുക്കും, പ്രണയ അഡിക്ഷന് സമയമെടുക്കും. അത് ഇതിന്റെ തുടക്കത്തിലെ കണ്ടറിഞ്ഞ് നുള്ളിക്കളയാൻ സാധിക്കുക എന്നുള്ളതാണ് ഈ ഓറിയന്റേഷൻ പ്രോഗ്രാമിന്റെ ഒരു ലക്ഷ്യം.
ഉം. ചേട്ടായി, എനിക്കൊരു അനുഭവം പറഞ്ഞോട്ടെ.
ഉം. ഉം.
അതായത് ഈ കഞ്ചാവ് കൂടി കഴിഞ്ഞാൽ ഡിപ്രഷൻ വരും, ചിലപ്പോൾ സൂയിസൈഡ് ചെയ്യും പിള്ളേര്.
ഉം.
പെട്ടെന്ന് ഇമോഷണലി സൂയിസൈഡ് ചെയ്യുന്നതുകൊണ്ട് ഈ അഡിക്ഷൻസ് ഒക്കെ ഉള്ളതുകൊണ്ടാണ്. ഈ കഴിഞ്ഞ പ്രാവശ്യം ചേട്ടായിക്ക് അറിയുന്ന കുട്ടി, നമ്മൾ തന്നെ പഠിപ്പിക്കുകയും മറ്റു കാര്യങ്ങളും ചെയ്യുന്ന കുട്ടി, അപ്പനും അമ്മയും ഇല്ല.
ഉം.
ആ കൊച്ച് ഡ്രഗ്സ് എടുത്തെടുത്തെടുത്ത് ഇതായി. എന്നിട്ട് ആരും എന്നെ സ്നേഹിക്കുന്നില്ല, എല്ലായിടത്തും പ്രശ്നമായി. ഇപ്പൊ കൊച്ചിന് തോന്നി അപ്പനും അമ്മയും പോയി, ഓൾറെഡി ആരും എന്നെ സ്നേഹിക്കുന്നു, നാട്ടുകാർക്ക് എന്നെ വേണ്ടെന്ന് വിചാരിച്ചിട്ട് ആ കുട്ടി സൂയിസൈഡ് ചെയ്യാൻ മറ്റേ ഹാങ് ചെയ്തു.
ഉം. ഉം.
രാത്രി പന്ത്രണ്ട് മണി. അപ്പോഴാണ് ഞാൻ ജസ്റ്റ് സുഖാണോ മോനെ എന്ന് ചോദിച്ച് ഒരു മെസ്സേജ് ഇടുന്നത് വാട്സാപ്പിൽ.
വാട്സപ്പിൽ.
വാട്സാപ്പിൽ സിമ്പിൾ ആയിട്ട് ചുമ്മാ ഇട്ടത്. സാധാരണ ഇടയ്ക്ക് ഞാൻ അന്വേഷിക്കും. അപ്പൊ ടിക്കി എന്നൊരു സൗണ്ട് കേട്ടപ്പോ ഈ കയറി തൂങ്ങാൻ നിന്ന കുട്ടി പെട്ടെന്ന് വന്നിട്ട് ജസ്റ്റ് എന്തോ സൗണ്ട് ജസ്റ്റ് നോക്കാൻ നോക്കിയപ്പോഴത്തേക്കുണ്ട് സുഖാണോ മോനെ ഒരു മെസ്സേജ്. അപ്പൊ പറയാ, ഓ അപ്പൊ എന്നെ സ്നേഹിക്കാൻ അമ്മയുണ്ട്, എനിക്ക് ആരെങ്കിലും ഉണ്ടല്ലോ എന്ന് ചോദിച്ചാൽ ആ ഒരൊറ്റ സന്ദേശത്തിൽ തിരിച്ചിറങ്ങിയെന്നാ പറഞ്ഞു വരുന്നത്. ഓക്കെ, ഒരൊറ്റ വാക്കില്. അപ്പൊ ഞങ്ങൾക്ക് പറയാൻ ഒരുപാടുണ്ട്. എന്നിട്ട് ആ കുട്ടീനെ ഞങ്ങൾ കൊണ്ടുവന്ന് രക്ഷിച്ചു, ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ട്രീറ്റ് ചെയ്തു, എല്ലാ കാര്യം. നല്ല ക്യു- നല്ല സുന്ദര കുട്ടപ്പനായിട്ടുണ്ട്. ഞങ്ങളുടെ കൂടെ തന്നെയുണ്ട് കുഞ്ഞുങ്ങൾ, ഒത്തിരി പിള്ളേരുണ്ട്.
അത് അവൻ കുഞ്ഞൊന്നുമല്ല, ഇരുപത്തിരണ്ട് വയസ്സായി.
അപ്പോ ആ അല്ല, ഞാൻ എനിക്ക് കുഞ്ഞുങ്ങളാണ് അവരൊക്കെ.
അപ്പൊ നമ്മൾ മൈനറാണെന്ന് പറയരുത് ഇങ്ങനെ ചെയ്യുന്നത്. ആ, അങ്ങനെ പറയണം.
ഏഹ് അമ്മേന്ന് നിന്നെ നോക്കുമ്പോ കുഞ്ഞുങ്ങളാണ്.
ആ ആ തീർച്ചയായും.
അപ്പൊ ഇതുപോലെ കുട്ടികൾ ഒരുപാട് ഞങ്ങൾ തന്നെ ആശുപത്രി കൂട്ടിരുന്നത് ഞാനാണ്. ഓക്കെ, അപ്പൊ എടുക്കുന്നുണ്ട്. അപ്പൊ ഞങ്ങൾക്കറിയാം കുഞ്ഞുങ്ങളുടെ മനസ്സ് എങ്ങനെയാണ്, എങ്ങനെ കൊണ്ടുപോകണം എന്നുള്ളത്. അപ്പോ തീർച്ചയായിട്ടും ഈ ഓറിയന്റേഷൻ പ്രോഗ്രാം Teenage മക്കൾക്ക് ഭയങ്കര ഒരു അത്ഭുതം തരും.
ഒരു ചെറിയൊരു വേറൊരു സംശയം ഇതുമായി ബന്ധപ്പെട്ട് ചോദിക്കാനുണ്ട്.
ആ ഉം
ഈ ഈ പ്രണയം ആർക്കും ആരോടും തോന്നാൻ പറ്റുമോ? ഇനി അല്ലെങ്കിൽ ഇന്നവരോട് മാത്രമേ തോന്നുള്ളൂ, അങ്ങനെ വല്ലതും ഉണ്ടോ?
എനിക്ക് പലരോടൊക്കെ തോന്നിയിട്ടുണ്ട്.
ആണോ?
പിന്നെ നമ്മൾ ഈ വെച്ച് പ്രണയം വരുമ്പോ ജാതി നോക്കില്ല, മതം നോക്കില്ല, കളർ നോക്കില്ല, നിറം നോക്കില്ല, വലിപ്പ ചെറുപ്പം നോക്കില്ല, പണം നോക്കില്ല.
ഈ പ്രണയം
സി ചേട്ടായി, ഞാനൊരു ഒരു എനിക്കൊരു പതിമൂന്ന് പതിനാല് വയസ്സ് എന്റെ ശരീരത്തിൽ കുറച്ച് വ്യത്യാസങ്ങളൊക്കെ വരുമ്പോഴത്തേക്ക് നമുക്ക് തന്നെ പലരോട് ക്യൂരിയോസിറ്റി, അട്രാക്ഷൻ അറിയാതെ തന്നെ ഹോർമോൺ ഡെവലപ്മെന്റ് വരുമ്പോൾ ഓപ്പോസിറ്റ് സെക്ഷനോട് തോന്നും. ഇപ്പൊ എനിക്ക് പെരുന്നാളിലൊക്കെ പോകുമ്പോണ്ടല്ലോ ഞാൻ വായി നോക്കുമായിരുന്നു.
അപ്പൊ അപ്പൊ ഞാൻ ആ, അല്ല അല്ല ആ കാലത്ത് പ്രണയം പാപം എന്ന് പറഞ്ഞാൽ നിനക്കത് കേൾക്കാൻ പറ്റുമോ?
ആ ഉള്ള കാര്യമാണത്. ദേഷ്യം വരും. പിന്നെ നിങ്ങൾ പ്രണയിക്കാത്ത പോലെയാണോ എന്ന് നമ്മൾ സ്വാഭാവികമായിട്ടും ചിന്തിക്കും.
ആ ഈ പറയുന്ന ആരാ ഉപദേശിക്കുന്നവരും ഈ പ്രായത്തിൽ പ്രണയം തോന്നി.
ആ പിന്നെ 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 ആ
കാര്യം ഇത് നാച്ചുറലി ഉണ്ടാവുന്നതാണ്. അപ്പൊ ഏത് മതക്കാരോടും തോന്നാം. പക്ഷെ അതിനകത്തെ അങ്ങനെ ഏത് മതക്കാരോടും ഏത് ജാതിക്കാരോടും തോന്നിയാൽ അങ്ങനെ പോയി വിവാഹം കഴിച്ചാൽ അത് അപകടത്തിൽ പോകുന്ന ഉറപ്പല്ലേ?
അത് അപകടത്തിൽ പോവും.
അതിന്റെ ഒരു ഉദാഹരണം പറയാം.
ആ
ഒരു ഞാൻ എനിക്ക് രണ്ട് കാലിന് രണ്ട് ചെരുപ്പ് വേണം.
ഉം.
ഞാനൊരു കടയിൽ ചെന്നിട്ട് ഒരു ചെരുപ്പ് ക്രോക്സിന്റെ വാങ്ങി വലത്തെ കാലിന്, ഒരു ചെരുപ്പ് ബാറ്റയുടെ വാങ്ങിയിട്ട് എങ്ങനെ ഇരിക്കും?
ദൈവമേ, ആൾക്കാർ കൂവും.
കൂകും.
മാത്രമല്ല ഒരു സെ- കൂവുന്നതിനേക്കാൾ ഉപരി നമുക്ക് സ്യൂട്ടബിൾ ആയിട്ട് നടക്കാൻ പറ്റത്തില്ല.
ഉം.
ഭയങ്കര അൺകംഫർട്ടബിൾ ആയിരിക്കും. എവിടെ വേണമെങ്കിലും തട്ടി താഴെ വീഴും.
ആ അപ്പൊ എന്ത് ചെയ്യണം? നമ്മൾ സെയിം ജോഡി ആയിരിക്കണം എന്ന് പറയും. അപ്പൊ ഒരു മതത്തിൽപ്പെട്ടവൻ അതേ മതത്തിൽപ്പെട്ടവനെ വിവാഹം കഴിക്കുമ്പോഴാണ് കുറേം കൂടെ സ്യൂട്ടബിൾ ആകുക.
യെസ്
ഒരു ജാതിയിൽപ്പെട്ടവൻ അതേ ജാതി വിവാഹം കഴിക്കുമ്പോൾ കുറേം കൂടെ സ്യൂട്ടബിൾ ആണ്.
യെസ് ഉം.
അപ്പൊ നമ്മൾ പൊതുവെ ചെയ്യാറ് ഒരൊറ്റ മതക്കാരനും വേറെ മതക്കാരനെ പ്രണയിച്ച് കല്യാണം കഴിക്കുന്നതിനെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സ്വഭാവം ആർക്കില്ല, ഫിലോകാലിക്കില്ല.
നമ്മൾ ചെയ്യില്ല. അതിന്റെ ഒരു ശാസ്ത്രീയ വശം ഇത് തന്നെയാണ്. ഇപ്പൊ ചേട്ടാ പറഞ്ഞത് കൊണ്ട് തന്നെയാണ് നമ്മളത്. കാരണം ഒരു ഒരു ഇല്ല.
അങ്ങനെ ഒരു പ്രോത്സാഹനം ഇല്ല. പൊതുവെ ഒരുപാട് മാതാപിതാക്കൾ സ്വന്തം മക്കൾ അന്യജാതിയിലുള്ളവരെ പ്രണയിച്ചിട്ട് വേദനിക്കുന്ന ഒരു കാലമാണിപ്പോൾ. ഈ സോഷ്യൽ മീഡിയയുടെ ഈ അതിപ്രസരത്തിൽ ആർക്കും ആരെയും പ്രണയം തോന്നി അങ്ങനെ പോകും.
ഉം,
ഇങ്ങനെ വരുന്നവരോട് നമ്മൾ കറക്റ്റ് ക്ലാസ് എടുത്തു കൊടുത്ത്, ഈ പണ്ടൊക്കെ എന്ന് പറഞ്ഞാല് കൊച്ചിനോട് ചെയ്യരുതടാന്ന് പറഞ്ഞാൽ അവൻ ചെയ്യാതിരിക്കുമായിരുന്നു.
ഉം,
ഇന്ന് ചെയ്യരുതടാന്ന് പറഞ്ഞാൽ കൊച്ചു തിരിച്ചു വയ്ക്കും, എന്തുകൊണ്ട് ചെയ്യരുതെന്ന് പറ.
ഉം. നിങ്ങളിതൊക്കെ കഴിഞ്ഞില്ലേ വന്നേ, ഞാൻ ചെയ്താൽ എന്താ കുഴപ്പം?
യെസ്. അപ്പൊ അപ്പൊ ഇതൊന്നും ഒരു കൊച്ചിനെയും നിർബന്ധിച്ചിട്ട്, അതായത് നിന്റെ വ്യക്തി സ്വാതന്ത്ര്യത്തിൽ ഞാൻ കയറിയിട്ട് നീ പ്രണയിക്കാൻ പാടില്ല എന്ന് പറഞ്ഞാലൊന്നും ഇപ്പൊ കേൾക്കില്ല. പണ്ട് കേൾക്കുമായിരുന്നു.
ആ
നീ ഇന്ന ആളെ പ്രണയിക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞാൽ കേൾക്കത്തില്ല, നിനക്ക് ഇഷ്ടമുള്ള കാര്യം വ്യക്തി സ്വാതന്ത്ര്യം.
ഉം, അതെ,
പക്ഷെ അതേ സമയത്ത് നിന്റെ അടുത്ത് ഇരുന്നിട്ട് നടാ നീ ഇന്നയാളെ പ്രണയിച്ച ഇന്ന ഇന്ന അപകടം ഉണ്ട് എന്ന് നിന്നോട് വ്യക്തമായി പറഞ്ഞു തന്നാൽ നിനക്ക് കാര്യം മനസ്സിലാവും.
മനസ്സിലാവും.
ബോധം കിട്ടിയാൽ അപ്പൊ ആ തിന്മയിൽ നിന്ന് പിള്ളേർ മാറും. അങ്ങനെയുള്ള നല്ലൊരു ബോധവൽക്കരണവും കൂടെ നടക്കുന്ന സ്ഥലത്തിന്റെ പേരാണ് എന്ത്?
Philokalia Orientation program.
അപ്പൊ ഏത് മതക്കാർ, ഇനി ഞാൻ പലപ്പോഴും ക്ലാസ്സിൽ പറയുന്നൊരു കാര്യം ആവർത്തിച്ച് പറയട്ടെ.
Okay.
ചില കുട്ടികൾക്ക് ഒരു അന്യമതത്തിൽ അന്യജാതിയിലൊക്കെ ഒരു പ്രണയം തോന്നിപ്പോയി. അവർക്ക് മാതാപിതാക്കളോട് പറഞ്ഞാൽ തല്ലിക്കൊല്ലുന്ന പേടിയാണ്, അവർക്ക് ആകെ നാണക്കേടാണ്. പിന്നെ ഇവരുടെ ഈ പ്രണയം നാലാൾ അറിഞ്ഞുപോയി. ഇനിയിപ്പോ ഈ പ്രണയം ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ പുതിയ വിവാഹം കഴി കിട്ടുമോ എന്നുള്ളൊരു പേടി വേറെയും കിടക്കുക. ഇങ്ങനെയുള്ള പിള്ളേരോട് ഞാൻ പറയാറുണ്ട്, നിങ്ങൾ വിഷമിക്കേണ്ട, നിങ്ങൾ തുറന്നെല്ലാം ഫിലോക്കാലിയോടെങ്കിലും വന്ന് പറ, ഗുരുക്കന്മാരോടെങ്കിലും പറ, ഞങ്ങൾ സഹായിക്കാൻ കൂടെയുണ്ട്.
തീർച്ചയായിട്ടും ഞാനും പറയാറുണ്ട്, ഉണ്ട്.
ഇനി അവസാനം ഒന്നും നിങ്ങൾക്കിപ്പോ ഈ ആ ഒരു പ്രണയം ശരിയല്ല തെറ്റാണെന്ന് തോന്നി വിട്ടു കഴിഞ്ഞ് വേറെ കിട്ടൂലെന്ന് വിചാരിച്ച് വിഷമിക്കണ്ട, നമുക്ക് മാട്രിമോണിയൽ ബ്യൂറോയിലുണ്ട്,
അത് തമാശക്കായിട്ട് അങ്ങനെ പറയാറുണ്ട്. മാട്രിമോണി ബ്യൂറോ പോലും ഉണ്ട്.
ബ്യൂറോ പോലെ ഉണ്ടെന്നൊക്കെ. അപ്പൊ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ എന്തിനാണ് Philokalia ഇത് ചെയ്യുന്നത്? Philokalia ഫൗണ്ടേഷൻ സത്യം പറഞ്ഞാൽ ഈ ഒരു ഓറിയന്റേഷൻ പ്രോഗ്രാം തുടങ്ങിയതിന്റെ ലക്ഷ്യം പോലും നമ്മുടെ ഇപ്പോഴത്തെ ഈ ടീനേജ് പിള്ളേരെ അന്യമതത്തിലുള്ള പ്രണയിച്ച് എന്നിട്ട് മതങ്ങൾ തമ്മിൽ സ്പർദ്ധയും കുടുംബങ്ങൾ തമ്മിൽ സ്പർദ്ധയും സമൂഹത്തിൽ വയലൻസും ഇല്ലാതിരിക്കാൻ സ്യൂട്ടബിൾ ആയ ലൈഫ് പാർട്ട്ണറെ ദൈവം പറഞ്ഞതുപോലെ കണ്ടെത്താനുള്ള ഒരു അവസരവും കൂടിയാണ്, പിള്ളേർക്കൊരു ബോധവൽക്കരണം കൂടിയാണ്.
അവർക്ക് അവർക്കൊരു തിരിച്ചറിവ് കൊടുക്കുന്നു. അതോടൊപ്പം നല്ലൊരു സംസ്കാരം വളർത്തിക്കൊണ്ടുവരാൻ നോക്കുന്നു. നഷ്ടപ്പെട്ടു പോയ അവരുടെ മോട്ടിവേഷൻ നമ്മൾ വളർത്തിക്കൊണ്ടുവരാൻ നോക്കുന്നു. അവരൊരു പാഷൻ ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുന്നു, ഒരു ലക്ഷ്യം ഉണ്ടാക്കി കൊടുക്കുന്നു. ഈ അനാവശ്യ പ്രണയത്തിനോട്ട് പോയിട്ട് അവിടെ എനർജി വേസ്റ്റ് ആക്കാണ്. അനാവശ്യ ഡ്രഗ്സ് അഡിക്റ്റ് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും അഡിക്ഷനോട്ട് പോയിട്ട് അവരുടെ ഗുഡ് എനർജി മുഴുവൻ നശിപ്പിക്കുകയാണ്. പിന്നെ അവർ തളർന്നു പോകുന്നു, പഠിക്കാൻ പറ്റുന്നില്ല, കോൺസെൻട്രേഷൻ കിട്ടുന്നില്ല, ലാക്ക് ഓഫ് മെമ്മറി ഒക്കെ വരുന്നു. അപ്പൊ അതിനൊക്കെ എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്, നിങ്ങൾ മാറ്റേണ്ട കാര്യങ്ങൾ ഇതൊക്കെയാണെന്ന് പറഞ്ഞിട്ട് ആ നല്ല ഗുഡ് എനർജിനെ തിരിച്ചു കൊണ്ടുവരുന്ന തരത്തിലുള്ള ക്ലാസ്സുകളാണ് അവിടെ കൊടുക്കുന്നത്.
അതായത് ഒരു എട്ടാം ക്ലാസ്സിനും ഒമ്പതാം ക്ലാസ്സിനും ഇടയിൽ ഈ പ്രണയം തലക്ക് പിടിച്ചിട്ട് പഠനത്തിൽ പുറകോട്ട് പോയ പിള്ളേർ, ഉറക്കത്തിൽ പുറകോട്ട് പോയ പിള്ളേർ, അനുസരണക്കേടിൽ പുറകോട്ട് പോയ പിള്ളേരെ വീണ്ടും പൂർവാധികം ശക്തിയോടെ ഫുൾ എനർജി ഉപയോഗിച്ച് പഠിക്കാനും അനുസരിക്കാനും നന്നായി ജീവിക്കാനും പ്രാർത്ഥിക്കാനും ഒക്കെ പ്രാപ്തരാക്കുന്ന ഒരു സ്ഥലമാണ് Philokalia Family academy.
Philokalia family academy.
അപ്പം പിന്നെ ഒരു ഇതൊരു പുതിയൊരു എന്താ പറയാ, എന്തൊരു കാര്യം ഇന്നോവേറ്റീവായിട്ട് പുതുതായിട്ട് വരുമ്പോൾ അത് എല്ലാവർക്കും പെട്ടെന്ന് മനസ്സിലായിക്കൊള്ളുന്നില്ല, ഇച്ചിരി സമയം എടുക്കും.
മനസ്സിലായിക്കൊള്ളില്ല. പക്ഷെ വന്ന് കൂടിയവരൊക്കെ ഭയങ്കരമായിട്ടാണ് പറഞ്ഞത്, ഭയങ്കര പോസിറ്റീവ്.
അത് വിറ്റ്നസ് നമ്മൾ അപ്പം അപ്ലോഡ് ചെയ്യുന്നില്ല,
അപ്പൊ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ ഇപ്പൊ ഇന്ന് ഈ വീഡിയോ ഇട്ടിരിക്കുന്നത്. നിങ്ങൾ വരണം, മാതാപിതാക്കൾ പ്രത്യേകം ഇത് ശ്രദ്ധിക്കണം. നീ നമ്മുടെ മക്കളെ പുതിയൊരു തലമുറയെ നമുക്ക് വാർത്തെടുക്കണം. മക്കളെ ഓറിയന്റേഷൻ പ്രോഗ്രാമിൽ പങ്കെടുപ്പിക്കണം. വന്ന് കൂടണം, പേരൻസിന് വന്ന് കൂടാം കേട്ടോ. വേണമെങ്കിൽ ജസ്റ്റ് മാറി ഞങ്ങൾ പേരൻസിനെ കൂടെ കൂടാനായിട്ടൊരു അവസരം ഞങ്ങൾ ഒരുക്കുന്നുണ്ട്, നിങ്ങൾക്ക് കാണാം.
അവസരം ഒരുക്കണം.
അപ്പൊ അത് അതിന് വേണ്ടിയിട്ടാണ്. അത് എന്നാന്നറിയാവോ? സെപ്റ്റംബർ പതിനേഴ് ഹോളിഡേ ആണ്. ഓക്കെ,
ഒരുപക്ഷെ മാതാപിതാക്കൾ ഒരിച്ചിരി നിർബന്ധിച്ച് മക്കളെ കൊണ്ടുവരേണ്ടി വരും. പക്ഷെ പോകുമ്പോൾ നിങ്ങൾ അവർ കെട്ടിപ്പിടിച്ച് മുത്തം തന്നിട്ട് നന്ദി പറഞ്ഞിട്ടേ പോവുള്ളൂ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അങ്ങനെയാണ് അനുഭവം.
അനുഭവങ്ങൾ അങ്ങനെ. അപ്പം പിന്നെ വന്ന് പിള്ളേരെല്ലാം ടെസ്റ്റ് മണി പറയുമ്പോൾ പറയും ആദ്യത്തെ ഒരു മണിക്കൂർ ഇച്ചിരി ബോറായിട്ട് തോന്നി, പിന്നെ അങ്ങ് കത്തിക്കേറി.
കത്തിക്കയറിയത്. പിന്നെ അതുപോലെ തന്നെ ഒരു കാര്യം ഓർപ്പിക്കേണ്ടത്, സെപ്റ്റംബർ ഇരുപത് മുതൽ ഇരുപത്തിരണ്ട് വരെ ധ്യാനമാണ്. അത് ഒൺലി ക്രിസ്ത്യൻസ്. ഓക്കെ, സ്പിരിച്വലാ.
ഫിലോക്കാലിയുടെ ധ്യാനത്തിന്റെ ഒരു പ്രത്യേകത അത് സ്പിരിച്വൽ ആണ്. അതായത് ഞാനൊരു കത്തോലിക്കനാണ്. അപ്പം ബൈബിള്, കത്തോലിക്ക സഭയുടെ പഠനം, ഇതുപോലെ തന്നെ വിശുദ്ധന്മാരുടെ ജീവിതാനുഭവങ്ങൾ കോർത്തിണക്കി മാത്രം ക്ലാസ് എടുക്കുന്ന ഒരു സ്ഥലമാണ്. അത് എൻ്റെ ധർമ്മമാണ്. കാരണം ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ ധർമ്മത്തിൽപ്പെട്ടതാണ് ആ വിശ്വാസം മറ്റുള്ളവരിൽ എത്തിക്കുക എന്നുള്ളത്. അത് ധ്യാനമാണ്. ധ്യാനത്തിന് നിങ്ങൾക്ക് പങ്കെടുക്കാവുന്നതാണ്
ഫാമിലിക്ക് പ്രത്യേകിച്ച് ഇപ്പൊ നിങ്ങൾ എന്തെങ്കിലും കാര്യങ്ങൾ ഡിസിഷൻ എടുക്കാൻ പറയും, ഡിവോഴ്സ് ഫയൽ ചെയ്തിരിക്കുന്നു, അല്ലെങ്കിൽ ഡിവോഴ്സ് ചെയ്യണം, പിണങ്ങി താമസിക്കുന്നു, കുടുംബത്തിൽ അഡ്ജസ്റ്റ്മെന്റ് പറ്റുന്നില്ല, അത് ശരിയാവില്ല, ഇതിനെ ഒഴിവാക്കണം എന്നൊക്കെ ചിന്തി ഫാമിലി തന്നെ ഒരുപാട് പ്രോബ്ലം ഉണ്ടെങ്കിൽ ഫാമിലിക്കാർക്ക് ഏറ്റവും പറ്റിയ ഒരു ധ്യാനമാണ്. അതേപോലെ തന്നെ മനസ്സിൽ ഉണങ്ങാത്ത മുറിവുകളുമായിട്ട് എന്നെ എന്തിനാ തമ്പുരാനെ പടച്ചത്, ഞാൻ കഷ്ടപ്പെടുവാണല്ലോ, എന്നെ ആർക്കും ഇഷ്ടമില്ലല്ലോ എന്ന് ഓർത്ത് വിഷമിച്ച് ദുഃഖിച്ചിരിക്കുന്നവർക്ക്, അല്ലെങ്കിൽ ചില കുടുക്കുകളിൽ പെട്ടുപോയിട്ടുള്ളവർക്കും ഇതൊരു നല്ലൊരു ഇന്നർ ഹീലിംഗ് റിട്രീറ്റ് ആണ്.
തീർച്ചയായും. അതുപോലെ തന്നെ പരമ്പരാഗതമായിട്ട് ഏതെങ്കിലും നെഗറ്റീവ് എനർജി അല്ലെങ്കിൽ ഏതെങ്കിലും തടസ്സം, ബന്ധനങ്ങൾ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം ഒന്ന് അഴിച്ചു മാറ്റാൻ പറ്റുന്ന, എന്താ പറയാ, എല്ലാ തടസ്സങ്ങളെയും നീക്കിക്കളയാവുന്ന അഭിഷേക ധ്യാനമാണ്.
അതെ, ധ്യാന അഭിഷേകാരാധന. അതുപോലെ തന്നെ കാറ്റഗിസം ടീച്ചേഴ്സിന്, കാരണം അവിടെ കൊടുക്കുന്ന ചില തിയോളജിക്കലായിട്ട് ക്ലാസ്സുകൾ നമ്മുടെ കാറ്റഗിസം ടീച്ചേഴ്സിന് അറിഞ്ഞിരിക്കേണ്ടതാണ്.
തീർച്ചയായും.
കാരണം നമ്മുടെ മക്കൾ ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ നമ്മൾ പപ്പപ്പ വെച്ചുകൊണ്ടിരിക്കും. ഓക്കെ, അതിനെ പറ്റിയ നല്ല മറുപടികൾ അടങ്ങിയ നല്ല നല്ല പ്രബോധനങ്ങൾ നിറഞ്ഞ ക്ലാസ്സുകളും ആ ധ്യാനത്തിലുണ്ട്
അപ്പൊ തീർച്ചയായും സെപ്റ്റംബർ പതിനേഴിനുള്ള വൺ ഡേ സെമിനാറിന് എല്ലാവർക്കും ഉള്ളത്.
കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട്. ടീനേജ്
രണ്ടാമത് വരുന്നത്
ചാലക്കുടി, ഞങ്ങൾ ഫോൺ നമ്പർ ഞങ്ങൾ ഇട്ട് തരും, ഇവിടെ ഇടുന്നുണ്ട്.
ചാലക്കുടിയാണ്.
ചാലക്കുടിയിലാണ് പിള്ളേർക്കുള്ള ഓറിയന്റേഷൻ പ്രോഗ്രാം. അങ്കമാലി വെച്ചിട്ടാണ് സെപ്റ്റംബർ ഇരുപത് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള മൂന്ന് ദിവസം താമസിച്ചുള്ള ധ്യാനം.
ഓക്കെ, അപ്പൊ അത് മുൻകൂട്ടി ബുക്ക് ചെയ്യണം. അതിനുള്ള നമ്പർ ഉണ്ട്. ഇനി ആ നമ്പർ ഒന്ന് പറഞ്ഞു കൊടുക്കാവോ?
Eight two eight one four double nine seven six eight
അടുത്തൊരു നമ്പറും കൂടെ പറഞ്ഞോട്ടെ, eight five nine double zero five six two seven four.
seven four.
ഡിസ്ക്രിപ്ഷനിൽ അത് പ്രത്യേകം മെൻഷൻ ചെയ്തേക്കാം. പിന്നെ ഫിലോക്കാലിയുടെ പ്രവർത്തനങ്ങൾ ചെറുതായിട്ടൊന്നുമല്ല, ലോകം മുഴുവനും വ്യാപിച്ചിങ്ങനെ പോവുകയാണ്. കാരണം വയനാട്ടിലെ വീടുകൾ ഓൾമോസ്റ്റ് വാർക്കാറായി.
ആ,
ഏഹ് പിന്നെ നമ്മൾ വേറെയും
അവിടുത്തെ മറ്റേ കോട്ടയത്തെ നാല് വീട് നമ്മൾ കാണിച്ചു, അത് വാർത്ത കഴിഞ്ഞു.
കാണിച്ചു
പത്താമ്പലി വീട് അടുത്തേക്ക് നമ്മൾ താക്കോൽദാനം കൊടുക്കും.
താക്കോൽദാനം കൊടുക്കും.
അങ്ങനെ പല സൈറ്റിലായിട്ട് വീടുകൾ പണി നടന്നുകൊണ്ടിരിക്കുന്നു,
അതുപോലെ രണ്ട് ഓഫീസുകൾ കോട്ടയത്തും ചാലക്കുടിയും ഓഫീസിലായിട്ട് മരുന്നുകൾ രോഗി നിത്യരോഗികൾക്ക് വിതരണം ചെയ്യുന്നു.
വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നു.
പലവ്യഞ്ജന സാധനം ഇല്ലാത്തവർക്ക് അത് ചെയ്യുന്നു. പഠിക്കാൻ ബുദ്ധിമുട്ടുള്ള പിള്ളേരെ മറ്റൊന്നും പഠിപ്പിക്കുന്നു. ഇന്നിപ്പോ നമ്മുടെ ആംബുലൻസ് ഇപ്പൊ ഒരു ഓട്ടം വന്നിരിക്കുന്നു.
ഡെഡ് ബോഡി പാലക്കാട് ഉണ്ട്.
ഒരു ഒരു ആശ്രമത്തിൽ മരിച്ച ഒരാളുടെ ബോഡി കൊണ്ടുപോകാൻ അവർക്ക് കയ്യിൽ കാശില്ല, ബന്ധുക്കൾ അതുകൊണ്ട് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. അപ്പം ഇങ്ങനെ ഒരു മനുഷ്യന് സമഗ്രമായി ആവശ്യമുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നം.
സൗജന്യ കൗൺസിലിംഗ് അതിന്റെ കൂടെ ഉണ്ടേ. ഞങ്ങൾ കൗൺസിലിംഗ് ഫീസൊന്നും മേടിക്കുന്നില്ല. ഈ ഇവിടെ വന്ന് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഒരാളെ ഞങ്ങൾ കൗൺസിൽ ചെയ്യുള്ളൂ. ഞങ്ങൾ ഫൈവ് സിക്സ് അവേഴ്സ് ആണ് ഒരാൾക്ക് കൊടുക്കുന്ന ടൈം കൗൺസിലിംഗ്. അത് കഴിഞ്ഞില്ലെങ്കിൽ പിറ്റേന്ന് വരാൻ പറയും. ഒരു ഫ്രീ സർവീസ് ആണ്, ഫ്രീ സർവീസ്. വരുന്നവർക്ക് ചായയും കാപ്പിയും അടക്കമാണ് കൊടുക്കുന്നത്. ഫ്രീ സർവീസ് ആണ്.
അപ്പം ഇങ്ങനെയുള്ളൊരു എന്താ പറയാ, ഒരു മനുഷ്യന്റെ ഒരു സർവീസ് സെന്റർ ആണ് family academy foundation.
Philokalia family academy ഞങ്ങളുടെ ജീവിതം മുഴുവൻ അതിനുവേണ്ടി ഉഴിഞ്ഞു വെച്ചിരിക്കുക.
അപ്പം ഏതായാലും പരമാവധി പ്രയോജനപ്പെടുത്തുക. ഒറ്റ വാക്കിൽ ഇത് പറയുന്ന ആർക്കെങ്കിലും ഏതെങ്കിലും തരത്തിൽ മാനസികമായോ ശാരീരികമായോ ഒക്കെ ഒരു വിഷമം ഉണ്ടാകുകയും സ്വയം അതിൽ നിന്ന് റിക്കവർ ചെയ്യാൻ പറ്റുന്നില്ല, ആരുടെങ്കിലും സഹായം വേണമെന്ന് തോന്നുകയും ചെയ്താൽ ഓടി വന്നോളുക. നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ ഞങ്ങൾ കൂടെ ഉണ്ടാകും. അത്ര ഇനി പറയാൻ വേറെ ഒന്നും ഇതിലില്ലല്ലോ.
എല്ലാവരെയും ദൈവം സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ.
സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
Thank you.